ഹലോ, ഇന്ന് ഞങ്ങൾ വീണ്ടും മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്കും കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാനാണ്. അനിയത്തിക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞു ഏകദേശം. ഞാൻ മണ്ണാർക്കാട് ഏകദേശം എല്ലാ കടകളിലും പോയി നോക്കി. എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത് ഇവിടുത്തെ കളക്ഷൻസാണ്. അപ്പോൾ ഇവിടെ തന്നെ വരാമെന്ന് കരുതി. ഞാൻ നോക്കിയിട്ടുള്ളത് ചുരിദാറാട്ടോ. ചുരിദാറാണ് എനിക്ക് കുറച്ചും കൂടി കളക്ഷൻസ് തോന്നിയത്. ബാക്കിയൊന്നും ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. നമ്മളിഷ്ടപ്പെട്ട അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ വേറെ ഇത് നോക്കി. പിന്നെ ഇവിടെ ഡ്രസ്സ് നമുക്കുള്ളത് മാത്രമല്ല, ചെറിയ കുട്ടികൾക്കുള്ള ന്യൂ ബോൺ ബേബീസിനുള്ള ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ ഡ്രസ്സും ഉണ്ട് ഇവിടെ. ഞാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ ചുരിദാർ കൂടുതൽ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ഏകദേശം എല്ലാ ഡ്രസ്സൊക്കെ നോക്കി അവിടെ നിന്ന് തന്നെ ചുരിദാർ എടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഇനി ഒരുപാട് തെരഞ്ഞു പോകാൻ സമയമില്ല, കാരണം 30-ാം തീയതി കല്യാണം ആയതുകൊണ്ട് തന്നെ അധികം ദിവസങ്ങളുമില്ല. അങ്ങനെ എൻ്റെ സെലക്ഷൻസൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ടുട്ടുവിൻ്റെ അവൾ ജസ്റ്റ് ഒന്ന് വേറെ നോക്കുകയാണ്. പക്ഷേ ഇതൊക്കെ അത്യാവശ്യം വലിപ്പം കൂടുതലാണ്, അവളുടെ സൈസിനുള്ളതില്ല. പിന്നെ അതുപോലെ ഉടുപ്പ് നോക്കിയപ്പോൾ ഉടുപ്പ് കളക്ഷൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിക്കാഹിന് ഞങ്ങൾ രണ്ടുപേർക്കുള്ള ഉടുപ്പൊക്കെ അവിടെ നിന്ന് എടുത്തത് നല്ല ഭംഗിയുള്ള ഉടുപ്പായിരുന്നു. പിന്നെ ഏത് കടയിൽ നമ്മൾ എന്ന് ചെല്ലുമ്പോഴും ഒരേപോലത്തെ ഡ്രസ്സ് ഉണ്ടാവാറില്ലല്ലോ. I mean നല്ല ഭംഗിയുള്ളതും ഭംഗിയില്ലാത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഉടുപ്പ് പിന്നെ വേണ്ടാന്ന് കരുതി വേറെ ഡ്രസ്സ് എടുക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിന്ന് പോന്നു. ഇവിടെ ടെക്സ്റ്റൈൽസ് എന്നതിന് ഉപരി ചെറിയ ഷോപ്പ്, കുട്ടികൾ കളിക്കാൻ ടോയ്സൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ പേന, അതുപോലെ ക്യാപ്പ്, അതുപോലെ ഗ്ലാസ്സുകൾ, കുട്ടികൾ കളിക്കാനുള്ള കുറച്ച് കാറ്, ജീപ്പ് ചെറുത് അതൊക്കെ ഉണ്ട്. അവിടെ കീ ചെയിന്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതിനകത്ത് തന്നെ ഉണ്ടത്. ശരിക്കും കുട്ടികളെ കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ കടയിൽ വന്നാൽ അവർ ഡ്രസ്സ് എടുക്കാനില്ല വരിക, ഈ ഭാഗത്തായിരിക്കും ഉണ്ടാവുക. കാരണം ഇതൊക്കെയായിരിക്കും അവർക്ക് വേണ്ട ഐറ്റംസൊക്കെ. ഞാൻ നോക്കുമ്പോൾ വന്ന ഏകദേശം കുട്ടികളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവന് സ്പിന്നർ വേണമെന്ന് പറഞ്ഞിട്ട് ദാ സ്പിന്നർ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. ബുക്സ്, കളറിങ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ മേടിച്ചിട്ട് പോകാം. ഇവന് പിന്നെ എവിടെ പോയാലും വേണ്ട സാധനം സ്പിന്നർ. ഇവന് ഷർട്ടും പാൻറ്റൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലത്തെ ഐറ്റംസൊക്കെ മതി. അങ്ങനെ ഞങ്ങൾ സ്പിന്നർ മേടിച്ചു. പിന്നെ ഇതാ അതേപോലെ വേറെയുള്ള ഐറ്റമാണ് ഇവിടെ ബ്ലാങ്കറ്റ്സൊക്കെ ഉണ്ട്, പുതപ്പുകൾ അതൊക്കെ ഉണ്ട് കണ്ടോ, ബെഡ്ഷീറ്റുകൾ അതൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തുണ്ട് ഫാൻസി ഐറ്റംസ് ഉണ്ട്. അവിടെ റെൻറ്റിന് കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അവൻ സ്പിന്നർ വാങ്ങിയതുകൊണ്ട് പിന്നെ അവൾക്ക് പേന എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് കളർ പേന വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബില്ല് പേ ചെയ്തു. ഇനി ചുരിദാർ മേടിക്കാൻ വേണ്ടി പോവാണ്. അവർ ചെറിയ രണ്ട് മഗ്ഗ്, അതുപോലെ എന്തോ അവരെ ഒരു അഡ്വർടൈസ്മെൻറ്റ് എന്താ നോക്കിയില്ല ഞാൻ, കലണ്ടറോ എന്തോ സംഭവം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളത് മേടിച്ചു, അവിടെ നിന്ന് പോന്നു. ഇത് കണ്ടോ, സ്പിന്നറും മറ്റുള്ള പേനയും. പിന്നെ നമുക്കത് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ടെൻഷനിലാണ്. പക്ഷേ ഇതൊന്നും അവർ സ്കൂളിൽ അനുവദനീയമല്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ കടയിൽ. ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ടാണ് ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, ഈ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമ്മാനം ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ ഉണ്ട് ഫോട്ടോ എടുക്കും സമ്മാനം നേടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തു തിരിച്ചു പോന്നു. ഇനി നമ്മൾ പോകുന്നത് സമയം 1 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് KPM ഹോട്ടലിലാട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവളവിടെ സ്പിന്നർ കറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ അവസാനം നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഹാഫ് അൽഫാം മന്തിയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇനി നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇവളവിടെ പതുക്കെ കഴിക്കുള്ളൂ, വീട്ടിൽ കഴിക്കുന്ന പോലെ പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് റിച്ചുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവന് ഷർട്ടും പാൻറ്റും എടുക്കാനാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് സാമിയ സിൽക്സ് കോടതിപ്പടി, അതിൻ്റെ ബാക്കിൽ ഗഡ്സ് എന്ന് പറയുന്ന ഷോപ്പാണ്, ജെൻസിൻ്റെ ഷോപ്പാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്, പാൻറ്റും ഷർട്ടും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും കിട്ടാറില്ലല്ലോ ആൺകുട്ടികൾക്ക്. അപ്പോൾ അവർക്കായിട്ടുള്ള ഒരു നല്ല ഷോപ്പാണ്. കുട്ടികൾക്കല്ല, വലിയവർക്കും എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് എടുക്കുമ്പോൾ ശരിക്കും കുട്ടികൾക്കായിട്ടുള്ള ഷോപ്പിൽ പോയി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അവർ നല്ല കളക്ഷൻസ് കൊണ്ടു വെക്കും. കാരണം അവർക്കത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരത് അതിലേറ്റവും ബെറ്റർ ആയിട്ടുള്ള നല്ലത് മാത്രമേ കൊണ്ടു വെക്കുള്ളൂ. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല ഷോപ്പാട്ടോ. ഇവിടെ വന്നിട്ട് ഒരുപാട് ഡ്രസ്സ് തിരയേണ്ട ആവശ്യം തോന്നില്ല, കാരണം എല്ലാം നല്ലതായിരുന്നു. കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ഏത് എടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ഡ്രസ്സ് എടുത്തു, ബിൽ പേ ചെയ്യുകയാണ്. ഇനി അടുത്തത് ഇവൾക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടോ, അത് തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ചൊങ്കി ഗേൾസ് ഫാഷൻ സ്റ്റോറാണ്. അങ്ങനെ നമ്മൾ അവരുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ അവരുടെ ഷോപ്പ്. പറയാതിരിക്കാൻ വയ്യ, നല്ല ബെസ്റ്റ് കളക്ഷൻസാണ്. പെൺകുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് വേണം ശരിക്കും ഡ്രസ്സ് എടുക്കാൻ. നമ്മൾ സാധാരണ ടെക്സ്റ്റൈൽസിൽ കയറി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ടോപ്പ്, അതുപോലെ ഫ്രോക്ക്, അങ്ങനെ എപ്പോഴും കാണുന്ന അതേ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. വെസ്റ്റേൺസൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇവിടെ നല്ല ഡ്രസ്സസ്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. പല തരത്തിൽ പല മോഡലും ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇവൾക്ക് 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ടുട്ടുവിനും ഇതേപോലെ 2 ഡ്രസ്സ് എടുത്തിട്ട് അവിടുന്ന്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി മറ്റൊരു കടയിൽ പോയി തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാ ഐറ്റംസും ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ നമ്മൾ ഇവൾക്ക് കുറച്ച് ഡ്രസ്സ് വേറെ നോക്കി, അതെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ അവളുടെ ഡ്രസ്സ് കാണിച്ചു തരുന്നില്ല, അത് നമുക്ക് കല്യാണത്തിന് കാണാം കേട്ടോ. അവൾക്ക് ഞാൻ നോക്കിയ എല്ലാ ഡ്രസ്സും എനിക്ക് ഇഷ്ടമായി. ഏതെടുക്കണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ അവസാനം രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ടുണ്ട്. അതുപോലെ ടുട്ടുവിന് 2 ഡ്രസ്സ് എടുത്തു. അങ്ങനെ 4 ഡ്രസ്സ് എടുത്ത് ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.